ഗാസയിലെ ഇസ്രയേലിൻ്റെ ക്രൂരമായ ആക്രമണങ്ങൾക്കും നിലയ്ക്കാത്ത സ്ഫോടന ശബ്ദത്തിനുമിടയിൽ പ്രാർത്ഥനകൾ മാത്രമായി ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ് ഒരു ജനത. ആക്രമണത്തിൽ തകർന്നു വീണ പള്ളികളുടെ സമീപത്തായിരുന്നു പലസ്തീനികളുടെ പെരുന്നാൾ നിസ്കാരം. ഇതിനിടയിലും തെക്കൻ ഗാസ നഗരമായ റഫയിലും മധ്യഗസയിലും ഉൾപ്പെടെ ശക്തമായ ആക്രമണം തുടരുകയാണ്. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലും ആഘോഷങ്ങൾ ഇല്ലാതെയാണ് പെരുന്നാൾ ദിനം കടന്നുപോയത്. ബലികർമ്മങ്ങളിൽ നിന്ന് പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം തടയുകയാണെന്ന് ഗാസ ഭരണകൂടത്തിന്റെ മാധ്യമ വിഭാഗം പറയുന്നു. കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിൽ 40,000-ത്തോളം പലസ്തീനികൾ പെരുന്നാൾ നിസ്കാരം നടത്തി. മസ്ജിദിൻ്റെ വളപ്പിനുള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്തതിനാൽ നിരവധി പേർ ഗേറ്റിന് പുറത്തും നിസ്കാരം നടത്തുകയായിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിൽ പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം തടയുകയും ചെയ്തു. ഗാസയിലെ ഭൂരിഭാഗം കുട്ടികളും പോഷകാഹാരക്കുറവിനെ തുടർന്നുള്ള പ്രശ്നങ്ങൾ നേരിടുകയാണെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന United Nations Relief and Works Agency പറയുന്നു. ഇതേ തുടർന്ന് 50,000-ത്തിലധികം കുഞ്ഞുങ്ങൾക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ടെന്നാണ് UNന്റെ വിലയിരുത്തലും. ഈ പെരുന്നാൾ ദിനത്തിലും മതിയായ ഭക്ഷണം പോലും കിട്ടാതെ വലയുകയാണ് ഗാസയിലെ കുഞ്ഞുങ്ങൾ. അതേസമയം അമേരിക്കൻ പിന്തുണയോടെ UN രക്ഷാസമിതി വെടിനിർത്തൽ പ്രമേയം പാസാക്കിയിട്ടും ഗാസയിൽ ആക്രമണം തുടരുന്നതിൽ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ഇസ്രയേൽ തെരുവുകളിൽ പ്രകടനങ്ങൾ നടക്കുകയാണ്. നെതന്യാഹു സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും സർക്കാർ താഴെ ഇറങ്ങും വരെ വിശ്രമമില്ലെന്നും പ്രക്ഷോഭകർ പറയുന്നു. നെതന്യാഹു ഉടനെ രാജിവെച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക മാത്രമാണ് രാജ്യത്തിന് മുന്നോട്ടു പോകാനുള്ള വഴിയെന്ന് ടെല്ലവീവിൽ പ്രകടനത്തിന് നേതൃത്വം നൽകിയ ആക്ടിവിസ്റ്റുകൾ പറഞ്ഞു. യുദ്ധമന്ത്രിസഭയിൽ നിന്ന് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കൾ പിൻവാങ്ങിയതോടെ തികച്ചും ഒറ്റപ്പെട്ടിരിക്കുകയാണ് നെതന്യാഹു. ആക്രമണം അവസാനിപ്പിക്കുന്നതിനുള്ള വഴി എന്താണെന്ന കാര്യത്തിൽ ഭരണസഖ്യത്തിൽ കടുത്ത അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നുമുണ്ട്. സർക്കാർ വിരുദ്ധ പ്രതിഷേധക്കാർ ഇന്നലെ ഇസ്രയേലിലെ നിരവധി പ്രധാന ഹൈവേകളും ജംഗ്ഷനുകളും ഉപരോധിക്കുകയും ചെയ്തു. അതോടെ ടെല്ലവീവിൽ നിന്ന് ജെറുസലേമിലേക്കുള്ള റൂട്ട് 1, റാനായിൽ നിന്ന് തെക്കോട്ട് പോകുന്ന റൂട്ട് 4, അയലോൺ ഫ്രീവേ എന്നിവയിലുൾപ്പെടെ ഗതാഗതം പൂർണ്ണമായി സ്തംഭിക്കുകയും ചെയ്തു. കഫാർ, ടവോർ, ഗാസിദ് എന്നിങ്ങനെ നിരവധി ഇന്റർചേഞ്ചുകളും സമരക്കാർ തടഞ്ഞു. തലസ്ഥാന നഗരിയിലെ സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ നിരവധി പേർ പ്രതിഷേധ സമരവും ആരംഭിച്ചിട്ടുണ്ട്. ഒരാഴ്ച തുടർച്ചയായി പ്രതിഷേധം നടത്താനുള്ള പദ്ധതിയിലാണ് ഇവരുള്ളത്. ശനിയാഴ്ച രാത്രിയിലും വലിയ പ്രതിഷേധ റാലി ഇവിടെ നടന്നിരുന്നു.